C P I Anchal east local സമ്മേളനം നടന്നു. സി പി ഐ ഇരുപത്തിയഞ്ചാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി C P I Anchal east local സമ്മേളനം അഗസ്ത്യക്കോട് കെ എൻ വാസവൻ നഗറിലാണ് നടന്നത്. സമ്മേളനം സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് കെ രാജു ഉദ്ഘാടനം ചെയ്തു.
Bhima building contractors, Anchal, Agasthikode.
മാസം ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തി അഞ്ച് വരെ തീയതികളിൽ ചണ്ഡീഗഡിൽ നടക്കുന്ന നമ്മുടെ പാർട്ടിയുടെ ഇരുപത്തഞ്ചാം ദേശീയ സമ്മേളനം, അതിനെയാണ് പാർട്ടി കോൺഗ്രസ് എന്ന് പറയുന്നത്. ആ പാർട്ടി കോൺഗ്രസിന്റെ മുന്നോടിയായി രാജ്യത്തെ തന്നെ നമ്മുടെ പാർട്ടിയുടെ എല്ലാ സംസ്ഥാന ഘടകങ്ങളുടെയും സമ്മേളനം നടക്കും. അതനുസരിച്ച് നമ്മുടെ പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം ആലപ്പുഴയിൽ വെച്ച് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബറിൽ തന്നെ, ആദ്യം സെപ്റ്റംബർ ആദ്യ ആഴ്ചയിൽ തന്നെ ആലപ്പുഴയിൽ വെച്ച് ചേരുകയാണ്. അങ്ങനെ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലെയും പാർട്ടി സമ്മേളനങ്ങൾ പൂർത്തിയാക്കിയിട്ട് വേണം പാർട്ടി കോൺഗ്രസ്, ഇരുപത്തഞ്ചാം പാർട്ടി കോൺഗ്രസ് പഞ്ചാബിൽ വെച്ച് നടക്കുന്ന പാർട്ടി ദേശീയ സമ്മേളനത്തിലേക്ക് പോകേണ്ടത്. ഈ സമ്മേളനങ്ങളെല്ലാം പ്രാതിനിധ്യ സ്വഭാവത്തോടു കൂടിയാണ്, നമ്മുടെ പാർട്ടി സഖാക്കളുടെ പ്രാതിനിധ്യം ഉറപ്പാക്കുന്നത്. അപ്പോ സമ്മേളനങ്ങളിൽ തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളാണ് പങ്കെടുക്കുന്നത്.
പി ജയചന്ദ്രൻ, മണിപ്പൂർ കലാപത്തിൽ കൊല്ല- കൊല്ലപ്പെട്ടവർ, ഒഡീഷയിലുണ്ടായ വയനാട് ദുരന്തത്തിൽ കൊല്ലപ്പെട്ടവർ, കോവിഡ്, മറ്റു മഹാമാരികളിൽ ജീവൻ പൊലിഞ്ഞവർ തുടങ്ങിയ കാണാനുള്ളവരിൽ ഈ നാടിന് നഷ്ടമായ മൺ മൺമറഞ്ഞു പോയ എല്ലാവരുടെയും വിയോഗത്തിൽ ഈ സമ്മേളനം.
സഖാക്കളെ, ഈ സമ്മേളനത്തിന് സ്വാഗതം ആശംസിക്കുന്നു. ഈ ലോക്കൽ സമ്മേളന സ്വാഗത സംഘത്തിന്റെ പ്രസിഡന്റ് സഖാവ്.
കോൺഗ്രസിന് മുന്നോടിയായി വിവിധ തലങ്ങളിലുള്ള ഘടക സമ്മേളനങ്ങൾ നമ്മുടെ രാജ്യത്തെമ്പാടും നടന്നു.
സംഘാടക സമിതി പ്രസിഡന്റ് അരുൺ ചന്ദ്രശേഖർ സ്വാഗതം പറഞ്ഞ സമ്മേളനത്തിൽ സി പി ഐ മണ്ഡലം secretary Liju Jamal, C P I സംസ്ഥാന കൗൺസിൽ അംഗം ആർ സജിലാൽ, കിസാൻ സഭ ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് ലെനു ജമാൽ, മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ ആയ കെ അനിമോൻ, സി ഹരി, മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ എസ് സുജേഷ്, ഗിരിജ മുരളി എന്നിവർ സംസാരിച്ചു. പതിനഞ്ചംഗ ലോക്കൽ കമ്മിറ്റി തിരഞ്ഞെടുക്കലും വി അജിവാസിനെ ലോക്കൽ സെക്രട്ടറിയായും സമ്മേളനത്തിൽ തിരഞ്ഞെടുത്തു. സി പി ഐയിൽ ചേർന്ന മൊയ്തു അഞ്ചലിനെ മുൻ മന്ത്രി കെ രാജു പാർട്ടി പതാക നൽകി സ്വീകരിച്ചു. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family's future.